പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നുള്ള ഒരു വേദഭാഗമാണ് വായിച്ച് പഠിച്ചത്. ഹവയുമായിട്ടുള്ള സർപ്പത്തിൻ്റെ സംഭാഷണ ഭാഗം. ഇന്ന് നമ്മൾ അതേ ഭാഗത്തു നിന്ന് തന്നെ മറ്റൊരു സന്ദേശം കേൾക്കുവാൻ പോവുകയാണ്. സർപ്പം ഹവയോട് ചോദിച്ചു, ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ എന്നല്ല ചോദ്യം, ശരിക്കും അങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും പിശാച് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഹവ്വയുടെ അകത്ത് ഒരു കൺഫ്യൂഷൻ ഇടാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഹവയ്ക്ക് തന്നെ ഒരു സംശയമായി, ശരിക്കും കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ് കേട്ടോ. പിശാച് നമ്മെ കൺഫ്യൂസ് ചെയ്യുവാൻ ശ്രമിക്കും. ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ്റെ, പ്രത്യേകിച്ചും മാർക്കറ്റിങ്ങിൽ സെയിൽസിൽ ബിസിനസ് നടത്തുന്ന ഒരു സ്നേഹിതൻ്റെ ഓഫീസിൽ ചെന്നത് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തൻ്റെ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കുന്ന റൂമിൽ നിന്ന് ഞാൻ പുറത്തേക്ക് നടക്കുമ്പോൾ ആ മുറിയുടെ കതകിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു, if you cannot convince them, confuse them. സെയിൽസിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വമാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അവനെ കൺവിൻസ് ചെയ്യുവാൻ, പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അവനെ നിങ്ങൾ കൺഫ്യൂസ് ചെയ്തു പോരണം. അങ്ങനെ മാത്രമേ നമ്മുടെ പ്രൊഡക്റ്റ് അവന് വിൽക്കുവാൻ കഴിയുള്ളൂ. ഇത് ഏദനിൽ എടുത്ത സാത്താന്യ തന്ത്രമാണ്. സാത്താൻ ആദ്യം ചെയ്യുന്നത് ഹവയെ കൺഫ്യൂസ് ചെയ്യുക. ദൈവം ശരിക്കും അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടോ? എന്താ സംഭവിച്ചെന്നറിയാമോ? ഹവ അല്പം കൂടെ കടന്ന് ഹവ പറഞ്ഞു, ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയുമരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെ ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? തിന്നരുതെന്ന് മാത്രമല്ലേ കൽപ്പന? പിന്നെ ഹവ എന്തുകൊണ്ടാണ് തൊടുകയുമരുത് എന്ന് ഒരു എക്സ്ട്രാ വാക്ക് ആഡ് ചെയ്തത്? ഇവിടെയാണ് പ്രശ്നം. പിശാച് അല്പം കൺഫ്യൂഷനകത്തിട്ടപ്പോൾ, വചനത്തെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഇടുവാൻ പിശാച് ശ്രമിച്ചപ്പോൾ അതിനെ ഒന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ? ആ വചനത്തോട് അല്പം കൂടെ എംഫസൈസ്, അല്പം കൂടെ കൂട്ടിച്ചേർക്കുവാൻ ഇടയായി തീർന്നു. പലപ്പോഴും പല ദൈവമക്കളും പരാജയപ്പെടുന്ന ഒരു മേഖല ഇതാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, എഴുതിയിരിക്കുന്നതിൽ അപ്പുറം നിങ്ങൾ ഒന്നും കൂട്ടിച്ചേർക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ ഭാവിച്ചുയരരുത്. ദൈവത്തിൻ്റെ വചനത്തിൽ എന്തെഴുതിയിട്ടുണ്ടോ അത് നമ്മുടെ ഓവർ ശുഷ്കാന്തി കൊണ്ട്, അല്ലെങ്കിൽ തീഷ്ണത കൂടുതൽ കൊണ്ട്, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. തിമൊഥെയോസിന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറഞ്ഞു, സ്വന്തം മനസാക്ഷിയിൽ ചൂടുവെച്ചിട്ട്, കർത്താവ് കൽപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ആവേശം കൊണ്ട് കർത്താവ് കൽപ്പിച്ച കൽപ്പനയെ സാത്താനെ തോൽപ്പിക്കാനുള്ള വെമ്പൽ കൊണ്ട് അല്പം കൂടെ കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ കാലിടറുവാനുള്ള, വഴുവഴുപ്പിലേക്ക് പോകുവാനുള്ള ആദ്യ പടികളിൽ ഒന്നാണെന്നുള്ളത് മറന്നു പോകരുത്. പൗലോസ് തിമൊഥെയോസിനോട് പറഞ്ഞു, ചിലർ സ്വന്തം മനസ്സാക്ഷിയിൽ ചൂടുവെച്ചവരായി ഭൂതങ്ങളുടെ ഉപദേശം സ്വീകരിച്ച് വിവാഹം വിലക്കുകയും മനുഷ്യൻ സ്തോത്രത്തോടെ അല്ലെങ്കിൽ ദൈവമക്കൾ സ്തോത്രത്തോടെ അനുഭവിക്കേണ്ട ഭക്ഷ്യ പാനീയങ്ങളെ വെടിയണമെന്നൊക്കെ അന്ത്യകാലത്ത് പഠിപ്പിക്കും. കാരണമെന്താ? ദൈവം പഠിപ്പിച്ചില്ല. ദൈവം ഭക്ഷിക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഹവ്വ അല്പം കൂടെ ഒന്ന് കഠിനമാക്കി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപദേശത്തെ ഞങ്ങൾ ഭയങ്കര കഠിനമാക്കുന്നവരാണ്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം എന്ത് പഠിപ്പിക്കുന്നു അത് മാത്രം ചെയ്യുക. നമ്മുടേതാകുന്ന തീക്ഷ്ണത കൂടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം മനസാക്ഷിയിൽ നിന്ന്, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നല്ല, തീക്ഷ്ണത കൂടിയിട്ട് ആഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് അത് നമുക്ക് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരായി തീരരുത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ മോർണിംഗ് ഡ്യൂവിൽ നമുക്കതിന് സമയമില്ലല്ലോ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് നിർത്താം. പണ്ട് ഒരു ദൈവദാസൻ പെന്തിക്കോസ്തിൻ്റെ ആരംഭകാലങ്ങളിലാണ് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് പണം തൊടത്തില്ല. ഓ, നല്ല തീരുമാനം. ഇന്നാണെങ്കിലും അങ്ങനെയുള്ള തീരുമാനങ്ങളുള്ളവരെ ജനം കൈയടിക്കും, എത്ര വലിയ ഭക്തനായ ദൈവദാസൻ. പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനീതിയുള്ള മാമോൻ അതിൽ തന്നെ അനീതിയുള്ളവനാണ്. പക്ഷേ അനീതിയുള്ള മാമോനെ നാം ഉപയോഗിക്കാതെ ദൈവരാജ്യത്തിൽ സ്നേഹിതന്മാരെ ഉണ്ടാക്കുവാൻ കഴിയില്ല. ഇനി ദൈവരാജ്യത്തിലെ സ്നേഹിതന്മാർ പോകട്ടെ, നമ്മുടെ ഭക്ഷണം വാങ്ങണമെങ്കിൽ തന്നെ ഈ മാമോനെ ഉപയോഗിക്കണം. അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കുന്ന നമുക്ക് പണം കൈകൊണ്ട് തൊടാതെ ജീവിക്കുവാൻ കഴിയില്ല. കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവദാസൻ പരീക്ഷിക്കപ്പെടുവാൻ തുടങ്ങി. കാരണം പണമില്ലാതെ ഒരു കാര്യത്തിലും ജീവിക്കുവാൻ കഴിയില്ല. ആരും സ്വന്തം മനസാക്ഷിയിൽ ചൂടുവെച്ച് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞുവെന്ന് മാത്രം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.